ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു പട്ടാന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു NEWS PAPER എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടാക്കി മടക്കി സ്ക്വയർ ഷേപ്പിൽ മുറിച്ചെടുക്കുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തലങ്ങനയും വിലങ്ങനയുമായി ഓരോ ഈർക്കിലികൾ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ എന്നാലേ പട്ടത്തിന് നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് ഈർക്കിലെടുത്ത് അത് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഒട്ടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒട്ടിക്കാനായി ഞാൻ ഉപയോഗിക്കുന്നത് സെല്ലോ ടേപ്പ് പോലെയുള്ള വലിയൊരു ടേപ്പാണ്. അപ്പോൾ ഇത് വെച്ച് നല്ല വൃത്തി ഒട്ടിക്കാൻ പറ്റും. പശയെല്ലാം ഒട്ടിച്ചാൽ കുറേ സമയം എടുക്കും ഒട്ടാൻ വേണ്ടിയിട്ട്. നല്ല വൃത്തി നിൽക്കുകയും ചെയ്യില്ല. ഇതുപോലെ ശരിക്കും ഒട്ടിച്ചു കൊടുക്കുക എല്ലായിടത്തും. സൈഡിലേക്കുള്ള ആ ഈർക്കിലിയും നല്ല സ്ട്രോങ് ആയിട്ട് ഇതുപോലെ ഒട്ടിക്കുക. ഇതുപോലെ ഈ വശങ്ങളിലേക്ക് ഒട്ടിക്കുന്ന ഈർക്കിലി ഒട്ടിക്കാൻ കുറച്ച് പാടാണ്. കാരണം അതിങ്ങനെ വളച്ച് നിർത്തിക്കാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയോട് ഒരു സൈഡ് ഇങ്ങനെ തൊട്ട് പിടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചിട്ടാണ് അത് ഞാൻ ഒട്ടിക്കുന്നത്. അങ്ങനെ ഏകദേശം ഒട്ടിച്ച് കഴിയാനായി. അപ്പോൾ ഗൈസ്, അങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒട്ടിച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു പട്ടത്തിൻ്റെ രൂപത്തിലായി. ഇനി നമുക്കിതിന് ചിറകുകളും വാലുകളും ഒട്ടിക്കണം. അപ്പോൾ അങ്ങനെ ചിറകും വാലും ഒട്ടിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചിറക് ഒട്ടിക്കാൻ രണ്ട് ചെറിയ കഷ്ണം പേപ്പർ വി ഷേപ്പിലാക്കി ഒട്ടിച്ചാൽ മതി. വാലൊട്ടിക്കാൻ ഏകദേശം അതുപോലത്തെ ഒരു ചെറിയൊരു പേപ്പർ നീളത്തിലൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അടുത്തതായിട്ട് ഇതിന് നൂല് കെട്ടുന്നൊരു പരിപാടിയാണ്. നൂല് കെട്ടുന്നത് വളരെ ശ്രദ്ധിക്കണം. ഈ രണ്ട് ഈർക്കിലിയുടെ ജോയിൻറ്റിൽ നിന്ന് വേണം ആദ്യം നമ്മൾ ഊല് നൂല് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഒരു നൂലെടുത്ത് കോർത്ത് അത് നേരെ താഴോട്ടേക്ക് മധ്യഭാഗം കഴിഞ്ഞ് കുറച്ച് താഴേക്ക് വേണം അടുത്ത രണ്ടാമത്തെ ഹോളിട്ട് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂല്. ഇവിടെ രണ്ട് ഒരു നൂല് രണ്ട് ഭാഗത്തേക്ക് ഇട്ട് നേരെ താഴോട്ടേക്ക് വലിച്ച് അത് മധ്യഭാഗം കഴിഞ്ഞിട്ടാണ് അവിടെ ഹോളിട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ കെട്ടിക്കൊടുക്കുക. ഇതേപോലെ ഒരേ ലെവലിൽ വേണം നൂലിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നന്നായി ടൈറ്റാക്കി കെട്ടി കൊടുക്കണം. ഈ കെട്ടിലാണ് പട്ടത്തിൻ്റെ പറക്കൽ. അപ്പോൾ മെയിനായിട്ടുള്ള നൂല് കെട്ടുന്നത് ഇതേപോലെ മധ്യഭാഗം കഴിഞ്ഞ് കുറച്ച് മേലേക്ക് ഈ രണ്ട് നൂലിലും പിടിച്ച് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഗൈസ്, നമ്മുടെ പട്ടം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പട്ടം പറക്കുന്ന വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആക്കി ഇടുന്നതായിരിക്കും. തൽക്കാലം കാറ്റില്ലാത്തതുകൊണ്ട് പറക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ thank you guys.